എൻ്റെ ഒരു വാശി തന്നെയായിരുന്നു എന്തായാലും കമ്പനിയിൽ ഒരു ടോപ്പ് റീറ്റെയിലർ ബോണസ് വാങ്ങിച്ചെടുക്കണം ഒരു മാസം എന്നുള്ളത്. അപ്പോൾ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ആയപ്പോൾ ഞാനപ്പോൾ ഫോളോ അപ്പ് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, സന്ദീപ് വലിയ റിസൾട്ടൊന്നുമില്ല, എനിക്ക് പ്രൊഡക്റ്റ് വേണ്ടെന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്ത് നിങ്ങൾ എൻ്റെ വക ഈ പ്രൊഡക്റ്റ് നിങ്ങൾ ഫ്രീ ആയിട്ട് വെച്ചോ, എനിക്കാവശ്യം പിന്നെ ഇവിടെ റിസൾട്ടാണ്. എന്നെ മുല്ലമാലയൊക്കെ ഇടിയിപ്പിച്ച് അവിടെ ഭയങ്കര ഒരു ആഘോഷമാക്കി മാറ്റിയിട്ടുണ്ട്. ഒക്ടോബർ മാസം ഒരു നൂറ്റൊന്നോളം പ്രൊഡക്റ്റ് എനിക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പത്തിൽ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ അച്ഛൻ്റെ മരണം പെട്ടെന്നുണ്ടായിരുന്നു. ആ സമയത്ത് എങ്ങനെയായാലും അമ്മയും സിസ്റ്ററേയും നല്ല രീതിയിൽ നോക്കണം എന്നുള്ള കണ്ടീഷൻസ്. എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പഠിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ ഫോക്കസ്ഡ് ആയിരുന്നു ആർമിയിലേക്ക് പോകണം എന്നുള്ളത്. ഞാൻ എപ്പോഴും ചിന്തിക്കും എൻ്റെ മക്കളെപ്പോഴും എൻ്റെ ഡാഡി തന്നെയാണ് എനിക്ക് എൻ്റെ സ്റ്റാർ അല്ലെ എൻ്റെ താരം എന്ന് പറയണം. ആ ഒരു കണ്ടീഷനിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇരുപത് വർഷം ആർമിയിലായിരുന്നു. ആർമിയിൽ നിന്ന് റിട്ടയർമെൻറ്റ് ആയ നാട്ടിലേക്ക് വന്ന സമയത്താണ് ബേസിക് ട്രെയിനിങ് ചെയ്ത ആൾക്കാരുമായിട്ടൊരു റീ റീയൂണിയൻ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടായിരുന്നു വേമ്പനാട്ട് കായലിൽ വെച്ചിട്ട്. അപ്പോൾ അവിടെ നിന്നാണ് എൻ്റെ ഒരു സുഹൃത്ത് അജേഷ് മുഖേന എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റിയെ പറ്റി മനസ്സിലായത്. അവസരം പറഞ്ഞു തന്നപ്പോൾ ഞാനതിനെപ്പറ്റി കേൾക്കാൻ തയ്യാറായി. അപ്പോൾ അതിനെപ്പറ്റി ഈ ഒരു കമ്പനിയെ പറ്റി പഠിക്കാൻ തയ്യാറായപ്പോൾ നല്ലൊരു സ്കോപ്പ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ബിസിനസ് അതിശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത്. പെൻഷനുണ്ട്, പെൻഷൻ കിട്ടുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതിൽ കൂടുതൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പഠനം തന്നെയായിരുന്നു എൻ്റെ ഈ ഇൻഡസ്ട്രിയിലേക്കുള്ള ഒരു വരവെന്ന് പറയുന്നത്. പല സാധാരണക്കാരും അസാധാരണക്കാരിലേക്ക് മാറിയ ഒരു ചരിത്രം ഇതിൽ കൂടെ കാണാനുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കാൻ തയ്യാറപ്പോഴാണ് എനിക്ക് ഇൻഡ ഇൻഡസ്ട്രി എന്ന കമ്പനീനെ പറ്റി അറിയാൻ പറ്റിയതും അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ട്സിനെ പറ്റി അറിയാൻ പറ്റിയതും. ഇതിനെപ്പറ്റി പഠിച്ച് ചെയ്യാൻ തയ്യാറായപ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു വരുമാനം ഇതിലേക്കൂടി എത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് റിക്രൂട്ട്മെൻറ്റിനെ കാട്ടി കൂടുതൽ ഇഷ്ടം എനിക്ക് റീറ്റെയിൽ തന്നെയാണ്. ആളുകൾക്കൊക്കെ കൂടുതൽ ആൾക്കാർക്ക് നമുക്ക് ഈ നാട്ടിൽ ഈ പ്രൊഡക്റ്റ് ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ എത്തിക്കുന്ന സമയത്ത് എനിക്ക് അവിടെ നിന്ന് കിട്ടുന്ന റിസൾട്ട്സും പിന്നെ അവരുടെ ആ ഒരു എന്താ പറയുക ഹൃദയപരമായ ഭാഷയിലെ കൂടി നമുക്കത് നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഞാൻ പ്രൊഡക്റ്റ് കൊടുത്തതിൽ രണ്ട് മൂന്ന് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പിന്നെ എൻ്റെ ഒരു ഡിയറസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫാദർ ഗൾഫിലായിരുന്നു കുറേ കാലങ്ങളായിട്ട്. ഷുഗർ വന്നിട്ട് നാട്ടിലേക്ക് വന്നു. കാല് മുറിച്ചുകളയുടെ കണ്ടീഷനിൽ കൂടെ എനിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ കോഫി കൊടുത്തിട്ട് ആ മുറിച്ച് കളയാത്ത കണ്ടീഷനിൽ എത്തിച്ച് വരാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകൾക്കും ഇതുപോലെ തന്നെയായിരുന്നു. പിന്നെ പത്തിരുപത്തൊന്ന് വയസ്സായി, ഇതുവരെയായിട്ട് പീരീഡ് ആയിട്ടില്ല, മെൻസസ് ടൈമിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക. പക്ഷേങ്കിൽ ഫസ്റ്റ് ഒരു പൾസ് കഴിച്ചപ്പോൾ റിസൾട്ട് ഇല്ല. ആ പാവപ്പെട്ട കുടുംബമാണ്. നം അപ്പോൾ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ആയപ്പോൾ ഞാനപ്പോൾ ഫോളോ അപ്പ് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, സന്ദീപ് വലിയ റിസൾട്ടൊന്നുമില്ല, എനിക്ക് പ്രൊഡക്റ്റ് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് നിങ്ങൾ എൻ്റെ വക ഈ പ്രൊഡക്റ്റ് നിങ്ങൾ ഫ്രീ ആയിട്ട് വെച്ചോ, എനിക്കാവശ്യം പിന്നെ ഇവിടെ റിസൾട്ടാണ്. അങ്ങനെ എൻ്റെ വക ഞാനൊരു ഐപ്പൾസ് അവിടെ കൊടുത്തിട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ രണ്ടാമത്തെ പ്രൊഡക്റ്റ് കൊടുത്തപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴുണ്ട് അവരുടെ ഫാദർ എന്നെ കോൾ ചെയ്യുന്നു.
അപ്പോൾ അതിനോട് സന്ദീപ് പിന്നെ പെട്ടെന്ന് വീട് വരെ വരണമെന്ന് പറഞ്ഞു. ഞാനാകെ ടെൻഷനായി, കാരണം നമ്മൾ ഈ പ്രോഡക്റ്റ് ഉള്ളിൽ കഴിക്കുന്നതാണല്ലോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയോ എന്നുള്ളൊരു ടെൻഷനിൽ ഞാൻ എന്ത് ചെയ്ത് ബൈക്ക് എടുത്തിട്ടാണ് അവിടെ വരെ പോയത്. അപ്പോൾ ഞാനവിടെ നോക്കുന്ന സമയത്ത് ആ വീടിൻ്റെ മുറ്റത്തൊക്കെ കുറേ ആളുകളിങ്ങനെ നിൽക്കുന്നതുണ്ട്. പിന്നെ അവളെ ഫാദർ എന്നെ കണ്ടപ്പോൾ ഞാൻ എന്തായാലും നമുക്ക് രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോവാം. എന്നോട് പറഞ്ഞു, മോനെ എൻ്റെ മകൾക്ക് ഇങ്ങനെ പീരീഡായി, അതിൻ്റെ ഒരു ആഘോഷമാണിന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ മുല്ലമാലയൊക്കെ ഇടിയിപ്പിച്ച് അവിടെ ഭയങ്കര ഒരു ആഘോഷമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു റിസൾട്ട് കിട്ടിയെടുത്തുനിന്ന് അടുത്ത റിസൾട്ടിലേക്ക് ഞാൻ എന്ത് ചെയ്തു, കവർ ചെയ്ത് കൊണ്ടുപോകും. ഒക്ടോബർ മാസം ഒരു നൂറ്റൊന്നോളം പ്രോഡക്റ്റ് എനിക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്കിത് പറ്റുന്നുണ്ട്. എൻ്റെ ഒരു വാശി തന്നെയായിരുന്നു എന്തായാലും കമ്പനിയിൽ ഒരു ടോപ്പ് റീറ്റെയിൽ ബോണസ് വാങ്ങിച്ചെടുക്കണം ഒരു മാസം എന്നുള്ളത്. എൻ്റെ ഈ സെയിൽസിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത്, ഞാനൊരു പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന റിസൾട്ട് കിട്ടിയ ആളുകളിൽ നിന്ന് ഞാൻ അടുത്ത അടുത്ത കസ്റ്റമറിലേക്ക് മാറുകയാണ്. അപ്പോൾ അതുപോലെ കണക്റ്റഡ് ആണ് ഓരോരോ ആളുകളിൽ നിന്ന് ആളുകളിലേക്ക് മാറുമ്പോഴാണ് നമുക്ക് കൂടുതൽ പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്. ഞാൻ എപ്പോഴും ഡയറി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഒരു രണ്ട് വർഷം കൊണ്ട് എട്ടോളം ഡയറി ഞാൻ എഴുതി ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓരോരോ ആൾക്കാരുടെ പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങളിൽ എന്തൊക്കെ മാറ്റം വരുന്നുള്ള കണ്ടീഷൻസൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് വെച്ചാൽ എൻ്റെ അടുത്ത തലമുറക്ക് എന്തൊക്കെ എനിക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റും. എന്താണ് ലൈഫ് ഒന്ന് മാത്രമല്ലേ ഉള്ളൂ, ആ ലൈഫിൽ നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് എന്തൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞ തന്നെയാണ്, ആർമിയിൽ എനിക്ക് ട്വൻറ്റി ഫോർ അവേഴ്സും ജോലി ചെയ്തൊരു ശക്തി എൻ്റെ കൈമേലുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിലെ കൂടെ എന്താണ് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ ഒരു ഫോർ അവേഴ്സ് ഫൈവ് ഇയേഴ്സ് ചെയ്യുവാണെങ്കിൽ എനിക്ക് അടുത്ത തലമുറക്ക് കൂടെ രക്ഷപ്പെടുത്താനുള്ള ഒരു സമ്പാദ്യം എൻ്റെ കയ്യിലുണ്ടാവുമെന്നുള്ളത് ഉറപ്പാണ് ഇതിലെ കൂടെ. എന്താണ് ഇപ്പോൾ ഈ നെറ്റ്വർക്കിനെ പറ്റി കൂടുതൽ ആൾക്കാർ നെഗറ്റീവാണ് കൂടുതലായിട്ട് മാർക്കറ്റിൽ സംസാരിക്കുന്നത്. ഇതൊരു മണി ചെയിൻ തട്ടിപ്പല്ലേ ആളുകൾ സംസാരിക്കുന്നതാണ്. പല കാര്യങ്ങളും നെറ്റിൽ കൂടെ സെർച്ച് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സക്സസ്ഫുള്ളായ സ്റ്റോറി എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയോ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇൻഡസ്ട്രി ചൂസ് ചെയ്തതും ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലെ കൂടെ പിന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ആക്ച്വലി പട്ടാളത്തിലുള്ള സമയത്ത് ഒരു ലക്ഷം രൂപയൊക്കെ പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല യുണൈറ്റഡ് നേഷൻസിൻ്റെ ഭാഗമായിട്ട് എനിക്ക് സൗത്ത് ആഫ്രിക്കയിലൊക്കെ പോകാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്നര ലക്ഷം രൂപയൊക്കെ മന്ത്ലി സാലറി കിട്ടിയിട്ടുണ്ടെങ്കിലും ഇവിടെ ഇന്ത്യയിൽ തന്നെ ഇത്രയും വലിയൊരു ഒരു weekly two point five lakh അല്ലെങ്കിൽ ഒരു മാസം പത്ത് ലക്ഷം രൂപയോളം കൊടുക്കാൻ പറ്റുന്ന ഒരു കമ്പനികൾ ഇന്ത്യയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് പല ആളുകളും അറിയപ്പെടുന്നില്ല, പല ആളുകൾക്ക് ഇത് എത്തിപ്പെടുന്നില്ല. ഇപ്പോൾ ലീഗലി പ്രൂവ്ഡ് ആണ്. നമ്മുടെ കേരള സ്റ്റേറ്റ് തന്നെ കഴിഞ്ഞ ഫെബ്രുവരി മാസം ഒരു മോണിറ്ററിംഗ് അതോറിറ്റി പിണറായി വിജയൻ സർക്കാരിൻ്റെ സമയത്തൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കൂടെ പോയിട്ടുണ്ട് തിരുവനന്തപുരത്ത് ആ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട്. മോണിറ്ററിംഗ് അതോറിറ്റി ചെയ്യുന്ന സമയത്ത് ഞാനും കൂടെ അവിടെ ഉണ്ടായിരുന്നു ആ ഒരു മീറ്റിങ്ങിൽ. അപ്പോൾ എനിക്ക് നമ്മുടെ ഈ നാട്ടിലെ യൂത്തിനോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല അവസരമാണ്. ഇപ്പം പതിനെട്ട് വയസ്സ് ക്രോസ് ആയി കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു ജോലി കോൺസെപ്റ്റ് പോവുകയാണെങ്കിൽ നമുക്ക് തന്നെ അറിയാം ഇന്നത്തെ കാലത്ത് വരുന്ന ചിലവുകളൊക്കെ എത്രയാണെന്നുള്ളത്. പക്ഷേ ഇതുപോലത്തെ ഇൻഡസ്ട്രി കമ്പനി പോലത്തെ കമ്പനികളായിട്ട് കണക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ വർഷങ്ങൾ കൊണ്ട് നമുക്ക് ലൈഫ് ടേൺ ഓവർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങൾ നമുക്ക് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റഡ് ആകാൻ കാരണം വെച്ചാൽ ഇൻഡസ്ട്രിയിലെ കൂടെ പല നേട്ടങ്ങളും കൈവരിച്ച വ്യക്തികളെ എനിക്ക് എൻ്റെ കൺമുന്നിൽ കാണാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ പുതിയ ആളുകൾ ഈ ഒരു അവസരം കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനം ഒന്നും കേൾക്കാൻ തയ്യാറാണോ. എല്ലാം ലീഗലിയാണ്. പിന്നെ മാനുഫാക്ചറിങ് യൂണിറ്റും കമ്പനി ഓഫീസും കാര്യങ്ങളൊക്കെ ഞാൻ അഞ്ചോ ആറോ തവണ കൃത്യമായി പോയി കണ്ട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഈ കമ്പനിയായിട്ട് ഇത്ര കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതും ഈ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതും.